Hi friends, new info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 അധ്യയന വർഷത്തിൽ പോളിടെക്നിക് ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്കുള്ള lateral entry വഴി നേരിട്ടുള്ള പ്രവേശനത്തിന്റെ spot admission allotment. 3 വർഷത്തെ പ്രോഗ്രാം 2 വർഷം കൊണ്ട് lateral entry വഴി നേടാം. Lateral entry spot admission 2025 20/6 മുതൽ 23/6 വരെയാണ്. Lateral entry വഴി പോളിടെക്നിക് അഡ്മിഷൻ അപേക്ഷിച്ചവരിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് സ്പോട്ട് അഡ്മിഷൻ കൗൺസിലിംഗ് നടക്കുന്നത് 20/6 മുതൽ 23/6 വരെയാണ്. നിലവിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് ബ്രാഞ്ച് മാറ്റാനോ കോളേജ് മാറാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരത്തിൽ കഴിയും. ഇതുവരെയും അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് സ്പോട്ട് അഡ്മിഷനിൽ അപേക്ഷിക്കാൻ കഴിയും. സ്പോട്ട് അഡ്മിഷൻ റിവേഴ്സ് ഓപ്ഷൻ കൊടുത്ത ഓപ്ഷനുകൾ പാർഷ്യലായി ക്യാൻസൽ ചെയ്യുന്നതിനും പുതിയ ഓപ്ഷനുകൾ നൽകുന്നതിനും ഈ സന്ദർഭത്തിൽ ലഭ്യമാണ്. കൗൺസിലിംഗ് സമയത്ത് ലഭിച്ച പ്രോഗ്രാം കോളേജ് മതിയെങ്കിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് അടുത്ത ആളിന് ലഭിക്കുന്നതുമാണ്. അവസാനം എടുക്കുന്ന അഡ്മിഷൻ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മറ്റുള്ളവ സ്വയമേ റദ്ദാവുന്നതാണ്. ഒരേ സമയം കൗൺസിലിംഗ് വരികയാണെങ്കിൽ അപേക്ഷന് പകരം പോകുന്ന പ്രോക്സി ഫോം കരുതണം. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീസ് PTA ഒഴികെ പരമാവധി ഡിജിറ്റൽ പേയ്മെന്റായി നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുമായി അഡ്മിഷന് എത്തേണ്ടതാണ്. ഓൺലൈൻ വഴി ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി one time registration lateral entry click ചെയ്യുക. ഈ കാണുന്നവെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. തുടർന്ന് നമ്മൾ നേരത്തെ കൊടുത്ത രീതിയിൽ ഓരോന്നും കൊടുത്ത് പഠിച്ച കോഴ്സ് കൊടുക്കുക, പാസ്സായ ഇയർ കൊടുക്കുക, രജിസ്റ്റർ നമ്പർ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നേരത്തെ കൊടുത്തതുപോലെ എല്ലാം കൊടുത്ത് പുതുതായി അപേക്ഷിക്കാവുന്നതാണ്. Check your rank list check ചെയ്യുക. നിലവിൽ കൊടുത്തവർക്ക് അവിടെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുക. Application number, date of birth കൊടുത്ത് റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുക. വേക്കൻസി പൊസിഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് ഡിസ്ട്രിക്റ്റിലാണ് വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. പോളിടെക്നിക് കോളേജ് സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കുക. വേക്കൻസി പൊസിഷൻ ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. 20-ാം തീയതി ആകുമ്പോഴേക്കും അഡ്മിഷൻ ഷെഡ്യൂൾ വരുന്നതായിരിക്കും. അത് നോക്കി അഡ്മിഷൻ ഷെഡ്യൂൾ കാണുക. സമയക്രമം പാലിച്ച് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ടതാണ്. Application number, date of birth എന്നിവ കൊടുത്ത് റാങ്ക് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം spot admission counselling schedule click ചെയ്യുക. കൗൺസിലിംഗിന് എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജ് സെലക്ട് ചെയ്യുക. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ചേർത്തലയാണ്. അതിന് നേരെ കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. Lateral entry കൗൺസിലിംഗ് ഷെഡ്യൂൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കൃത്യമായി നിങ്ങൾ ഹാജരാകേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഫീസ്, മറ്റ് ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. lateral entry spot അഡ്മിഷനിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് അതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഈ രീതിയിൽ എവിടെയാണോ നിങ്ങൾ സ്പോട്ട് അഡ്മിഷന് പോകാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലം സെലക്ട് ചെയ്യുക. എവിടെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പാലയിലാണ്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പാലയിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. ഈ രീതിയിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓരോ സ്ഥലത്തെയും സ്പോട്ട് അഡ്മിഷൻ ടൈം ടേബിൾ നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you for watching.